ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടിനുള്ളിൽ എപ്പോഴും നല്ല സുഗന്ധം നിലനിർത്താനും അതുപോലെ നമ്മുടെ വീട് എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ നമ്മുടെ വീടിനുള്ളിൽ എപ്പോഴും നല്ല സുഗന്ധമായിട്ടിരിക്കാനും ഫ്രഷ്നെസ് ഫ്രഷായിട്ടിരിക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പം അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോസാപ്പൂവാണ് കേട്ടോ. അപ്പം ഞാൻ റെഡ് കളർ റോസാപ്പൂ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഫസ്റ്റ് ടിപ്പ് ഞാൻ ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ റോസാപ്പൂ ഉണ്ടല്ലോ, അത് ഞാനിതിലേക്കൊന്ന് അടർത്തിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ, അതിൻ്റെ ഇതളുകളൊക്കെ. അപ്പം റോസാപ്പൂ നല്ലതാണ്, അതുള്ളവർ അത് വെച്ച് ചെയ്യാം കേട്ടോ. ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ വെച്ച് ചെയ്യാം. നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ട്, അല്ലെങ്കിൽ നാരങ്ങയുടെ തോട് മതി. ഇല്ല ഓറഞ്ച് ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഓറഞ്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. റോസാപ്പൂ വേണം തന്നെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇതളെല്ലാം കട്ട് അതിനകത്തേക്ക് അടർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പട്ടയാണ് വേണ്ടത്. അപ്പം ഞാൻ രണ്ട് പട്ടയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് വാനില എസൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കാൽമൂടി വാനില എസൻസും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പം ഞാൻ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം കൂടി നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലെ തിളപ്പിക്കണം. അതിനുശേഷം നമുക്കിത് എടുത്ത് നമുക്ക് മാറ്റി എവിടെയെങ്കിലും ചൂടുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മുകളിലായിട്ട് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ചൂടുവെള്ളം നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നമ്മൾ ചൂടായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫുഡിൻ്റെ പാത്രത്തിൻ്റെ മുകളിലൊക്കെ നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മുടെ കിച്ചൺ മുഴുവൻ നല്ലൊരു സ്മെല്ലായിരിക്കും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ തന്നെ നമ്മുടെ കിച്ചണിൽ നല്ലൊരു സുഗന്ധമായിരിക്കും എപ്പോഴും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിതുപോലെ വാനില എസൻസ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കുറച്ച്. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു പാത്രം, ചെറിയൊരു ബൗൾ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ കോട്ടൺ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് എവിടെയാണ് നമ്മുടെ റൂമിലോ ലിവിങ് റൂമിലോ ഡൈനിങ് ഹാളിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ റൂമിലൊക്കെ. അപ്പം നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇത് ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഓയിലാണ് കേട്ടോ. അത് ഞാനിതുപോലെ കോട്ടണിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രം ഈ പാത്രത്തിൽ വെക്കുന്നുണ്ട്. അതും നമുക്ക് റൂമിൽ എവിടെയായാലും നമുക്ക് വെച്ച് കൊടുക്കാം. ബെഡ്റൂമിലോ ഹാളിലോ എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ റൂമിലൊക്കെ നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യും. അപ്പം നല്ലൊരു ഫ്രഷ്നെസ്സൊക്കെ ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വാനില എസൻസാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് ഒരു കാൽമൂടിയോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറാൻ നല്ലൊരു ടിപ്പാണിത്. ഫ്രിഡ്ജിൽ എപ്പോഴും നല്ല സുഗന്ധത്തോടെ ഇരിക്കും. നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബേക്കിംഗ് സോഡ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഒരു ഒരു പത്ത് പതിനഞ്ച് ഡ്രോപ്സ് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ രണ്ടും കൂടി ഞാൻ നന്നായിട്ടൊന്ന് ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം വെള്ളം ഒഴിക്കുന്നത് വീഡിയോ സ്കിപ്പായി പോയതാണ്, കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് റൂമിൽ എവിടെയെങ്കിലും നമ്മ എവിടെയാണ് നമുക്ക് സ്പ്രേ ചെയ്യുക, ഒരു റൂം സ്പ്രേക്ക് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ റൂം സ്പ്രേ ഒന്നും നമുക്ക് പൈസ കൊടുത്ത് കടയിൽ നിന്നൊന്നും വാങ്ങണ്ട. ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ റൂമിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീടിനുള്ളിൽ കർട്ടനിൽ, അതുപോലെ നമ്മുടെ ബെഡിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും. ഈ ലാവണ്ടറിൻ്റെ എസൻഷ്യൽ ഓയിൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പം ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീടിൻ്റെ ഡോ നമ്മുടെ ജനാലകളൊക്കെ എപ്പോഴും എല്ലാ ജനാലകളും തുറന്നിടുകയാണെങ്കിൽ തന്നെ പുറത്തുള്ള എയറൊക്കെ ഉള്ളിലോട്ട് വരും. വായുസഞ്ചാരം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ റൂമിനുള്ളിൽ നല്ലൊരു സ്മെല്ലും ഫ്രഷ്നെസ്സും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഫസ്റ്റ് നമ്മൾ ആ ടിപ്പാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ജനാലകളൊക്കെ എല്ലാവരും തുറന്നിടുക കേട്ടോ. അപ്പം നമ്മൾ റൂമിനുള്ളിൽ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം ഈ ടിപ്പൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അറിയാൻ പാടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.